അപ്പോൾ അപൂർവമായിട്ട് മാത്രമേ അവിടെ പിന്നെ ഹെലികോപ്റ്റർ ഇറങ്ങാറുള്ളൂ.
അപൂർവമായിട്ടും വലിയ വലിയ VIPകളും വലിയ ആൾക്കാർ വരുവാണെങ്കിൽ ഇറങ്ങാം. ഇന്ന് എനിക്ക് ഓർമ്മയിൽ ഇന്ദിരാഗാന്ധി ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഹെലികോപ്റ്ററിൽ, അത് ഓർമ്മയുണ്ട്. ഇന്ദിരാഗാന്ധി വന്ന് കാണുമ്പോൾ വന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഇപ്പം
ഞാൻ കണ്ടില്ല. നമ്മളിവിടെ കടത്ത് നമ്മൾ പറഞ്ഞു വിട്ടു. നമ്മളിവിടെ ഈ ബസ്സൊക്കെ ട്രാൻസ്പോർട്ടൊക്കെ ആ ലാസ്റ്റ് റെയിൽവേ സ്റ്റേഷനോടെ നിർത്തി കളഞ്ഞു. പിന്നെ നമുക്ക് ഇനി വീട്ടിൽ പോകാൻ സമയമായിക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയി. 1 മണിക്ക് വീട്ടിൽ പോയി. പുള്ളി ഇറങ്ങിയത് വൈകുന്നേരമാണ്. അപ്പോൾ അതിനുള്ള ഫിറ്റോടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ.
നമ്മൾ ഈ പിന്നെ വിവേകാനന്ദ പാറയെ പറ്റി പറയുമ്പോഴേ അതിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധാരണ സഞ്ചാരികളെല്ലാം ബോട്ട് വഴിയാണ് പോകുന്നത്. ഇപ്പം നമ്മളൊക്കെയാണെങ്കിൽ അവിടെ വന്ന് ടിക്കറ്റ് എടുത്ത് ബോട്ട് വഴിയാണ് പോകുന്നത്. പിന്നെ അല്ലാതെ പോകാനുള്ള വഴിയും അതുപോലെ തന്നെ ഈ കരയിൽ നിന്ന് അവിടെ എത്തിച്ചേരാൻ എത്ര സമയം എടുക്കും എന്നൊന്ന് വിശദീകരിക്കാമോ?
ബോട്ടിൽ പോകാനാ ബോട്ടിൽ പോകാൻ വന്നിട്ട് 10 മിനിറ്റ് ഇതാവും, അത്ര തന്നെ. അതിൻ്റെ കൂടെ സമയമാകത്തില്ല. തിര കുറച്ച് ജാസ്തി ഉണ്ടെങ്കിൽ കുറച്ച് ലേറ്റാവും. അല്ലാതെ ഇരുന്നാൽ തിര കറക്റ്റായിട്ട് വെള്ളം കറക്റ്റായിട്ട് ഇരുന്നാണെങ്കിൽ 10 മിനിറ്റ് 10-15 മിനിറ്റിൽ എത്തും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി എങ്ങനെയാണ് അപ്പുറത്തേക്ക് വിവേകാനന്ദ പാറയിലേക്ക് കടന്നത്? എങ്ങനെയാണ്?
അത് ബോട്ട് വഴി, ബോട്ടിൻ്റെ ഇതിൽ സ്റ്റീം ബോട്ടുണ്ടല്ലേ, ആ വഴി കൂടെ കിടന്നു.
അല്ലാതെ അവിടെ എത്തിച്ചേരാൻ വേറെ ഏതെങ്കിലും വഴിയുണ്ടോ?
അതിന് എത്തിച്ചേരാൻ വഴിയുണ്ടെന്ന് പറഞ്ഞാൽ ഹെലിപാഡിൽ പോവാം, അല്ലെ ഹെലികോപ്റ്ററിൽ പോവാം, അങ്ങനെ പോവാം.
അങ്ങനെ ആരാ വന്നിട്ടുള്ളത് ഹെലികോപ്റ്ററിലെ?
ഹെലികോപ്റ്ററിൽ മുമ്പ് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, മന്ത്രിമാരൊക്കെ വന്നിട്ടുണ്ട്. അതിനെനിക്ക് അത്ര ഓർമ്മയില്ല.
പ്രധാനമന്ത്രി വേറെ,
വന്നിട്ടുണ്ട്, പക്ഷേ എനിക്ക് അത്ര ഓർമ്മയില്ല.
ഇന്ദിരാഗാന്ധി.
ആ സമയമൊക്കെ ഞാൻ ഇവിടെ ഇല്ല, സ്ഥലം ഈ കൺട്രിയിലില്ല, ഞാൻ ഒമാനിലാണ് ഇരുന്നത്.
അപ്പോൾ അപൂർവമായിട്ട് മാത്രമേ അവിടെ പിന്നെ ഹെലികോപ്റ്റർ ഇറങ്ങാറുള്ളൂ.
അപൂർവമായിട്ടും വലിയ വലിയ VIPകളും വലിയ ആൾക്കാർ വരുവാണെങ്കിൽ ഇറങ്ങാം. ഇന്ന് എനിക്ക് ഓർമ്മയിൽ ഇന്ദിരാഗാന്ധി ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഹെലികോപ്റ്ററിൽ, അത് ഓർമ്മയുണ്ട്. ഇന്ദിരാഗാന്ധി വന്ന് കാണുമ്പോൾ വന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഇപ്പം നരേന്ദ്രമോദിക്ക് വേണ്ടി അത്തരത്തിലൊരു സജ്ജീകരണം ചെയ്തു വെച്ചിരുന്നോ ഹെലികോപ്റ്ററിലെ സൗകര്യം?
അത് എനിക്ക് അറിഞ്ഞൂടാ, അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ. നമ്മളിവിടെ ഫോട്ടോ എടുക്കുന്ന ഇതുപോലെ പാർട്ടിയാണ്.
ഇന്നലെ മോദി വന്നപ്പോൾ താങ്കൾ എങ്ങനെ മാറി നിന്നതൊക്കെ കണ്ടോ?
ഞാൻ കണ്ടില്ല. നമ്മളിവിടെ കടത്ത് നമ്മൾ പറഞ്ഞു വിട്ടു. നമ്മളിവിടെ ഈ ബസ്സൊക്കെ ട്രാൻസ്പോർട്ടൊക്കെ ആ ലാസ്റ്റ് റെയിൽവേ സ്റ്റേഷനോടെ നിർത്തി കളഞ്ഞു. പിന്നെ നമുക്ക് ഇനി വീട്ടിൽ പോകാൻ സമയമായിക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയി. 1 മണിക്ക് വീട്ടിൽ പോയി. പുള്ളി ഇറങ്ങിയത് വൈകുന്നേരമാണ്. അപ്പോൾ അതിനുള്ള ഫിറ്റോടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ. അത്ര തന്നെ.
നരേന്ദ്രമോദി ധ്യാനം നടത്തുന്നു, എന്താ അതിനെപ്പറ്റി താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അത് എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടാ.
ആ മണ്ഡപത്തിൽ പോയിട്ടുണ്ടോ?
ആ മണ്ഡലത്തിൽ പോയിട്ടുണ്ട്.
എങ്ങനെ അവിടുത്തെ ഒരു കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
അവിടെ വന്നിട്ട് ഫസ്റ്റ് മണ്ഡപം ഉണ്ടല്ലേ, ദേവി പാറ ഫസ്റ്റിൽ കാണുന്നില്ലേ ഒരു ഫ്രണ്ടിൽ, അത് വന്ന് കന്യാകുമാരി ദേവി പാറ. അത് ഈ ദേവി വന്നിട്ട് പണ്ട് ഒരു ഒറ്റക്കാലിൽ നിന്ന് തപം ചെയ്ത് ആ നിഷാൻ അവിടെ ഉണ്ട്. അതാണ് അതിന് പറയും ദേവി പാറ. പിന്നെ ഫ്രണ്ടിലിരിക്കുന്നത് വിവേകാനന്ദൻ്റെ മെയിൻ മണ്ഡപം സ്റ്റാച്ചു ഉണ്ട്. അത് ഫുള്ളായിട്ട് ഈ ബ്രാൻസിൽ ചെയ്ത മഹിമയാണ് അത് ഈ സ്റ്റാച്ചു. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡ് വന്നിട്ട് ധ്യാന മണ്ഡപമുണ്ട്. അവിടെയാണ് ഇപ്പം ധ്യാനം ചെയ്യുന്നത് സ്വാമി നമ്മളെ മോഡിജി.
സന്ദർശകർ സാധാരണ പോകുമ്പോഴും ആ മണ്ഡപത്തിൽ കയറ്റി വിടാറുണ്ടല്ലോ അല്ലേ?
എല്ലാ ആൾക്കാരും എല്ലാം കണ്ടിട്ട് തന്നെ വരത്തുള്ളൂ. മൂന്ന് മണ്ഡപം കയറ്റി കണ്ട് കളി കയറ്റി തന്നെ വരത്തുള്ളൂ. എന്നിട്ട് ഒരു പണ്ട് വന്നിട്ട് ഏതോ ഒരു കപ്പൽ കടന്നു വന്നിട്ടുണ്ട്. ആ സമയം വന്നിട്ട് ദേവിയുടെ വന്നിട്ട് ഒരു വയറ് മൂക്കുത്തി ഉണ്ടല്ലേ, ആ പ്രകാശം കണ്ടപ്പം അവർ ഷിപ്പ് ചോദിച്ചത് കലങ്ങര ലൈറ്റ് ഹൗസ് കാണണമെന്ന് പറഞ്ഞിട്ട് അവർ ഇങ്ങോട്ട് കടന്നു വന്നപ്പം ഇടയിൽ വന്നിട്ട് പാറയിൽ മുട്ടി പാറയിൽ കപ്പൽ മുങ്ങി. അതിനുശേഷം വന്നിട്ട് ആ നട അടച്ചു കളഞ്ഞു കമ്പ്ലീറ്റായിട്ട്. അത് തുറക്കത്തില്ല. നട തുറക്കാനുള്ള സമയം വന്നിട്ട് ഉത്സവം വരും ഇവിടെ. ഇപ്പം കഴിഞ്ഞു ഈ മാസം വൈശാഖ ഉത്സവമുണ്ട്.
വൈശാഖം.
ആ ഉത്സവത്തിന് വന്നിട്ട് രാത്രി എല്ലാം കഴിഞ്ഞതിന് ശേഷം 10-ാം ദിവസം ഉത്സവം കഴിയുമ്പം ആ അമ്മൻ വന്നിട്ട് കിഴക്ക് വാസലിൽ വന്നിട്ട് കടലിൽ കുളിച്ചിട്ട് പിന്നെ ആ വഴി കൂടെ തന്നെ വരും. അപ്പം മാത്രം തുറക്കും. അതുപോലെ വന്നിട്ട് ഈ നവരാത്രി പൂജയ്ക്ക് വന്നിട്ട് വേട്ടത്തുള്ളാൻ പോകും. ഇവിടെ വന്നിട്ട് 2 കിലോമീറ്റർ ഉണ്ട് മഹാധനപുരം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ പോകും. അവിടെ പോയിട്ട് വേട്ടയെല്ലാം കളഞ്ഞതിന് ശേഷം രാത്രി 12 മണിക്ക് പിന്നെ അവിടെ നിന്ന് വരുമ്പം കുളിച്ചിട്ട് അങ്ങനെ ഈ കിഴക്ക് വാസലിൽ കൂടെ കയറും. ആ വർഷത്തിൽ 2 പ്രാവശ്യം നട തുറക്കും ഈ കിഴക്ക് വാസൽ. മറ്റു ദിവസങ്ങൾ അടച്ചു വിടും, തുറക്കത്തില്ല. അതാണ് അതിൻ്റെ.
അപ്പോൾ ഈ സന്ദർശകരെല്ലാം പോകുന്നത് പടിഞ്ഞാറ് നട വഴി,
അല്ല,
കിഴക്കേ നടയല്ലേ അടച്ചിരിക്കുന്നത്?
ഈ സൈഡ് പറഞ്ഞില്ലേ, പടിഞ്ഞാറില്ലേ ഇതില്ലേ കിഴക്ക്
ആ ആ അല്ല, പടിഞ്ഞാറ് നടയാണ് നമ്മളെല്ലാം കയറി ചെല്ലുന്നത്.
കയറി ചെല്ലുന്നത് ആ വഴി കൂടെ.
ഇന്നലെ പ്രധാനമന്ത്രി ഈ ക്ഷേത്രത്തിൽ കയറിയല്ലേ?
അത് ഞാൻ അറിഞ്ഞൂടാ എനിക്ക്.
ആണോ? അങ്ങനെ
ഞാൻ പറഞ്ഞില്ലേ 1 മണിക്ക് ശേഷം ഞാൻ അയാളെ കണ്ടിട്ടേ ഇല്ലാണ്.
ആ
1 മണിക്ക് നമ്മൾ വീട്ടിൽ പോയി. അതിനുശേഷം വന്നിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിഞ്ഞൂടാ. ഞാൻ കാണുന്നില്ല.
കാണണമെന്നില്ലായിരുന്നോ?
നമ്മൾ 1 മണിക്ക് ശേഷം നമ്മൾ രാവിലെ 5 മണിക്കൂടെ ഡ്യൂട്ടിക്ക് വരും. 1 മണി വരെ നിന്നിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകും. വീട്ടിൽ പോയിട്ട് ശേഷം പിന്നെ ഇവിടെ വരത്തില്ല. അത് ഇന്നലെ വന്നിട്ട് വരാൻ വന്നിട്ട് ഇവിടെ സാധ്യമല്ല എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാരുടെയും ഇവിടെ പറഞ്ഞു വിട്ട് കളഞ്ഞില്ലേ. 1 മണിക്ക് ശേഷം ഇങ്ങോട്ട് കയറ്റി വിട്ടില്ല. 1 മണിക്ക് ശേഷം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ബസ് പോയത്. ബസ്സൊക്കെ റെയിൽവേ സ്റ്റേഷൻ വരയ്ക്ക് വന്ന് അവിടെ നിന്നിട്ട് അങ്ങനെ പോയി. പിന്നെ ഇവിടെ നമ്മളെ പറഞ്ഞു വിട്ടില്ല.
നിങ്ങളുടെ വീട് എവിടെ?
എൻ്റെ വീട് നിന്നിട്ട് 1 കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്, സ്വാമിനാഥൻ എന്ന് പറഞ്ഞിട്ട്.
ഇത് കന്യാകുമാരി ലോക്സഭാ മണ്ഡലമാണോ?
ആ തന്നെ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ സാധ്യത ആർക്കാ?
അതൊക്കെ എല്ലാം മിക്സാണ്, ഒന്നും പറയാൻ പറ്റില്ല.
ആണോ? എന്ത് തോന്നുന്നു മോദി ഇവിടെ ധ്യാനത്തിന് വന്നതിനെ പറ്റി?
അത് എനിക്ക് അത്ര അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞു.
ഒന്നും പറയാൻ.